രണ്ടായിരത്തി രണ്ട് ജൂൺ ഒന്ന് ദക്ഷിണാഫ്രിക്കയിലെ ഔട്ടനിക്ക പർവ്വതത്തിലെ ക്രോഡോ കൊടുമുടിയിൽ ഇടിച്ച് ഒരു ചെറിയ കാർഗോ വിമാനം തകർന്നു വീഴുന്നു. പൈലറ്റുമാർക്ക് പുറമെ യാത്രക്കാരനായി ആകെ ഉണ്ടായിരുന്ന മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവും ആ അപകടത്തിൽ കൊല്ലപ്പെടുന്നു. വിജയങ്ങളുടെയും പ്രശംസയുടെയും കൊടുമുടിയിൽ നിന്ന് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് മാത്രം അപമാനത്തിന്റെ ആഴങ്ങളിലേക്ക് പതിച്ച ശേഷം പുതിയൊരു മേഖലയിൽ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ആ വിമാന ദുരന്തം അയാളുടെ ജീവൻ തട്ടിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിന്റെ അഭിമാന സ്തംഭം, പിന്നീട് cricket ലോകത്തെ പിടിച്ചുകുലുക്കിയ കോഴ വിവാദത്തിലെ പ്രതിനായകൻ, പേര് ഹാൻസി ജൊഹാനസ് ക്രോണി. ആർത്തിയും ദുരാഗ്രഹവും ഒരു മനുഷ്യനെ എത്ര വലിയ പരാജയങ്ങളിലേക്ക് തള്ളിവിടുമെന്നതിന്റെ ഒരു ഹൈ പ്രൊഫൈൽ ഉദാഹരണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ബ്ലംഫണ്ടേനിൽ ആഫ്രിക്കനാർ കുടുംബത്തിൽ ജനിച്ച ക്രോണി വളർന്നു വന്ന കാലം ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുട്ടിന്റെ കാലമായിരുന്നു. കറുത്ത വർഗ്ഗക്കാർക്കെതിരായ വിവേചനത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര cricket കൗൺസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. ജനസംഖ്യയുടെ പത്ത് ശതമാനം മാത്രം വരുന്ന വെള്ളക്കാർ രാജ്യത്തിന്റെ ഭരണം നിർവഹിച്ചിരുന്ന ആ കാലത്ത് വെളുത്തവർക്ക് മാത്രമേ ദേശീയ ടീമിൽ കളിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. Cricket താരമായിരുന്ന എവി ക്രോണിയുടെ മകനായ ഹാൻസി ക്രിക്കറ്റാണ് തന്റെ വഴിയെന്ന് ചെറുപ്പം മുതലേ തിരിച്ചറിഞ്ഞു. കളിയുടെ ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച അയാൾ പതിനെട്ടാമത്തെ വയസ്സിലാണ് ഓറഞ്ച് ഫ്രീ സ്റ്റേറ്റ് ടീമിൽ ഇടം നേടിയത്. ഇരുപത്തിയൊന്നാം വയസ്സിൽ ടീമിന്റെ നായകസ്ഥാനവും അയാൾക്ക് നൽകി. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ നെൽസൺ മണ്ടേല ജയിൽ മോചിതനാവുകയും രാജ്യം ജനാധിപത്യത്തിലേക്ക് ചുവടുവെക്കുകയും ചെയ്തതോടെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ വിലക്ക് I C C എടുത്തു കളഞ്ഞു. ദേശീയ ടീമിൽ ഇടം പിടിച്ച ഹാൻസി ക്രോണിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ അരങ്ങേറ്റം കുറിച്ചു. ഓൾറൗണ്ടർ എന്ന നിലയിൽ ദക്ഷിണാഫ്രിക്കൻ ടീമിൽ സ്ഥാനമുറപ്പിച്ച ഹാൻസി ക്രോണിയുടെ കരിയറിലെ വഴിത്തിരിവ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. ഓസ്ട്രേലിയക്കെതിരെ സിഡ്നിയിൽ നടന്ന രണ്ടാം ടെസ്റ്റ്. ക്യാപ്റ്റനായിരുന്ന കെപ്ലർ വെസൽസിന് പരിക്കേറ്റതോടെ ടീമിന്റെ നായകത്വം ഇരുപത്തഞ്ചുകാരനായ ക്രോണിയുടെ ചുമലിലെത്തുന്നു. തന്റെ ബൗളർമാരെ ഫലപ്രദമായി ഉപയോഗിച്ച് ക്രോണി മത്സരം ഓസീസിൽ നിന്ന് തട്ടിയെടുത്തു. വിജയലക്ഷ്യത്തിന് അഞ്ച് റൺസ് മാത്രം അകലെ ഓസ്ട്രേലിയയുടെ പതിനൊന്നാം നമ്പർ ബാറ്റ്സ്മാൻ ഗ്ലെൻ മഗ്രാത്ത് പുറത്താകുമ്പോൾ ക്രോണിയിലെ ആ തന്ത്രജ്ഞനായ നായകനെ ലോകം തിരിച്ചറിയുകയായിരുന്നു. വിലക്കിന് ശേഷമുള്ള തിരിച്ചുവരവിൽ ഓസ്ട്രേലിയയിൽ ദക്ഷിണാഫ്രിക്ക നേടുന്ന ആദ്യത്തെ വിജയമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഒരു രാജ്യമെന്ന നിലയിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് നിർണായകമായ വർഷമായിരുന്നു. അക്കൊല്ലം ഏപ്രിലിൽ ചരിത്രത്തിൽ ആദ്യമായി അവിടെ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടന്നു. നെൽസൺ മണ്ടേല പ്രസിഡന്റായി. അതേ വർഷം തന്നെയാണ് ഹാൻസി ക്രോണിയ ദക്ഷിണാഫ്രിക്കൻ ടീമിന്റെ സ്ഥിരം ക്യാപ്റ്റനാവുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വലിയ പരിചയസമ്പത്തില്ലാത്ത ഒരു പറ്റം കളിക്കാരെ വെച്ച് ഗെയിമിന്റെ മേൽവിലാസം തന്നെ ക്രോണിയ മാറ്റിയെഴുതി. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മാത്രമല്ല ഫീൽഡിങ്ങിലും അവർ ആരെയും വെല്ലാൻ പോന്ന മഹാമേരുക്കളായി വളർന്നു. രണ്ടായിരം വരെ നീണ്ട ക്യാപ്റ്റൻസി കാലയളവിൽ അൻപത്തിമൂന്ന് ടെസ്റ്റുകളിൽ ഇരുപത്തിയേഴും നൂറ്റി മുപ്പത്തെട്ട് ഏകദിനങ്ങളിൽ തൊണ്ണൂറ്റി ഒൻപതും വിജയങ്ങൾ ക്രോണിയുടെ കീഴിൽ ദക്ഷിണാഫ്രിക്ക നേടി. രണ്ട് ഫോർമാറ്റിലുമായി എട്ട് സെഞ്ചുറികളും അറുപത്തിരണ്ട് അർദ്ധ സെഞ്ചുറികളും അടക്കം ഒൻപതിനായിരത്തി ഇരുന്നൂറ് റൺസും നൂറ്റി നാൽപ്പത്തിയേഴ് വിക്കറ്റും നേടി ഈ ക്രോണിയെ വിജയക്കുതിപ്പിൽ തന്റേതായൊരു മുദ്ര ചാർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കരുത്തരായ പാകിസ്ഥാനെ അവരുടെ നാട്ടിൽ ചെന്ന് മുട്ടുകുത്തിച്ച് ടെസ്റ്റ് പരമ്പരയും ത്രിരാഷ്ട്ര കിരീടവും നേടിയത് അക്കാലത്തൊരു അത്ഭുതമായിരുന്നു. രണ്ടായിരം ഏപ്രിൽ ഏഴാം തീയതി ഡൽഹി പോലീസ് നടത്തിയ ഒരു വെളിപ്പെടുത്തൽ cricket ലോകത്ത് വിവാദങ്ങളുടെ ഒരു പണ്ടാരപ്പെട്ടി തുറന്നുവിട്ടു. ഹാൻസി ക്രോണിയെയും പന്തയക്കാരനായ സഞ്ജീവ് ശുക്ലയും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം തങ്ങൾ ചോർത്തിയെന്നും ഒരു മാസം മുമ്പ് നടന്ന ദക്ഷിണാഫ്രിക്കയുടെ ഇന്ത്യൻ പര്യടനത്തിൽ ഒത്തുകളി നടന്നു എന്നൊക്കെയായിരുന്നു ആ വെളിപ്പെടുത്തൽ. മാന്യന്മാരുടെ കളിയിലെ മാപ്പർഹിക്കാത്ത ആ വഞ്ചനയുടെ കേന്ദ്ര ബിന്ദുവായിരുന്നു ഹാൻസി ക്രോണ്യെ. ഡൽഹി പോലീസിന്റെ വെളിപ്പെടുത്തലിന് മുന്നിൽ ക്രോണ്യെ കുലുങ്ങിയില്ല. ഡൽഹി പോലീസിന് തെറ്റുപറ്റി കാണുമെന്ന് പറഞ്ഞ് ദക്ഷിണാഫ്രിക്കൻ cricket മേധാവി അലി ബാക്കർ ക്രോണിക്ക് പ്രതിരോധവും തീർത്തു. പക്ഷേ ഏപ്രിൽ പതിനൊന്നിന് പുലർച്ചെ മൂന്ന് മണിക്ക് ദക്ഷിണാഫ്രിക്കൻ cricket ആസ്ഥാനത്തേക്ക് ഹാൻസി ക്രോണിയുടെ ഒരു കോൾ വന്നു. തനിക്ക് തെറ്റുപറ്റിപ്പോയെന്നും താൻ പന്തയക്കാരിൽ നിന്ന് പണം പറ്റിയെന്നും അയാൾ കുറ്റസമ്മതം നടത്തി. മത്സരങ്ങളുടെ ഫലം മാറ്റിമറിച്ചില്ലെങ്കിലും പന്തയക്കാർക്ക് കളിയെ ബാധിക്കുന്ന വിവരങ്ങൾ താൻ കൈമാറിയെന്ന് തണുത്തുറഞ്ഞൊരു ശബ്ദത്തിൽ അയാൾ പറഞ്ഞു. അന്ന് തന്നെ ക്രോണിയെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് നീക്കി. അപ്രതീക്ഷിതമായിരുന്നില്ലെങ്കിലും ക്രോണിയുടെ കുറ്റസമ്മതം കോഴ വിവാദത്തിൽ ഉലഞ്ഞുകൊണ്ടിരുന്ന cricket ലോകത്തെ മറിച്ചിടാൻ പോന്നൊരു ചുഴലിക്കാറ്റായിരുന്നു. ഇന്ത്യയിൽ മുഹമ്മദ് അസ്ഹറുദ്ദീൻ, അജയ് ജഡേജ, മനോജ് പ്രഭാകർ എന്നിവർ ഉൾപ്പെട്ട കോഴ വിവാദവും പാകിസ്ഥാനിൽ ഗയൂം കമ്മീഷൻ കുടം തുറന്നുവിട്ട ഭൂതവും കൂടി ചേർന്നതോടെ മാന്യന്മാരുടെ ഗെയിം എന്ന് വിളിപ്പേരുള്ള ക്രിക്കറ്റിനുമേൽ കാപട്യത്തിന്റെ കരിപുരണ്ടു. ആരെ വിശ്വസിക്കണമെന്നറിയാതെ ആരാധകർ ആശയക്കുഴപ്പത്തിലായി. കോഴ വിവാദത്തിൽ ആറ് മാസത്തോളം നീണ്ട വിചാരണ ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്തു. ക്രോണിയുടെ കുറ്റസമ്മതം കായിക പ്രേമികളിൽ രോഷവും സങ്കടവും ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും തൊണ്ണൂറ്റിയാറിലും കോഴ വാങ്ങിയെന്ന് അയാൾ ലോകം കാൺകെ മൊഴി നൽകി. കോഴപ്പണം പറ്റി സ്വന്തം നിലയ്ക്ക് ഒത്തുകളിക്കുക മാത്രമല്ല, ടീമിലെ കളിക്കാരെ കൂടി സ്വാധീനിക്കാനും ക്രോണ്യെ ശ്രമിച്ചിരുന്നു. എല്ലാ പ്രിവിലേജുകളുമുള്ള വെളുത്ത വർഗ്ഗക്കാരനായ ക്രോണിയെ അതിനായി തെരഞ്ഞെടുത്തത് ടീമിലെ കറുത്ത വർഗ്ഗക്കാരെയായിരുന്നു. ഹർഷ്ലെ ഗിബ്സണും ഹെൻറി വില്യംസണും ക്രോണിയുടെ വാഗ്ദാനമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും രണ്ടായിരത്തിനും ഇടയിൽ പന്തയക്കാരിൽ നിന്ന് താൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ കൈപ്പറ്റിയെന്ന് കിങ് കമ്മീഷന് മുമ്പാകെ ക്രോണ്യെ വെളിപ്പെടുത്തി. വിചാരണയ്ക്കിടയിൽ അയാൾ പശ്ചാത്തപിക്കുകയും വിതുമ്പുകയും ചെയ്തു. ലോകം ഉറ്റുനോക്കിയ വിചാരണ നടപടികൾക്കൊടുവിൽ ക്രോണിക്ക് ക്രിക്കറ്റിൽ നിന്ന് എന്നേക്കുമായി നിരോധനം ഏർപ്പെടുത്തി. അക്കാലത്ത് ബെറ്റിംഗ് ദക്ഷിണാഫ്രിക്കയിൽ നിയമവിരുദ്ധമല്ലാത്തതിനാൽ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു. ഒരു കാലത്ത് ലോകം വാഴ്ത്തിയ ആ നായകൻ ക്രിക്കറ്റിന്റെ സൽപ്പേര് കളങ്കപ്പെടുത്തി ആർത്തിയുടെയും ചതിയുടെയും നാണക്കേടിന്റെയും പര്യായമായി പടിയിറങ്ങി. Cricket വിട്ടതോടെ പൊതുജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷനായ ക്രോണിയെ ഒരു കമ്പനിയിൽ ഫിനാൻഷ്യൽ മാനേജറായാണ് പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചത്. അതിനൊപ്പം പണ്ട് പാതിവഴിയിൽ ഉപേക്ഷിച്ച വിദ്യാഭ്യാസം തുടരാനും ശ്രമം നടത്തി. പക്ഷേ നായകത്വ ഗുണം കൊണ്ടും കളിക്കാരനെന്ന നിലയ്ക്കുള്ള മികവ് കൊണ്ടും cricket റെക്കോർഡ് ബുക്കുകളെ അലങ്കരിക്കേണ്ടിയിരുന്ന ഹാൻസി ക്രോണിയെ ചതിയനും വെറുക്കപ്പെട്ടവനുമായി ഔട്ടിനിക്ക പർവ്വത നിരകളിൽ എന്നേക്കുമായി ഇല്ലാതായി.